ബൈബിളിനകത്ത് ഏക ആരാധന, ഏക സത്യദൈവ ആരാധനയുള്ളൂ. പിതാവേ സ്തോത്രം, പുത്രാ സ്തോത്രം, പരിശുദ്ധ സ്തോത്രം എന്ന് പറയുന്ന ഒരു ആരാധന ബൈബിളിലില്ല. ഏകദൈവ ആരാധനയാണ്. അതെങ്ങനെയാണ് ഏകദൈവ ആരാധന? പുത്രനിൽ കൂടി പിതാവിനെ പരിശുദ്ധാത്മാവിൽ മഹത്വപ്പെടുത്തുന്നതാണ് ഏകദൈവാരാധന. ബൈബിളിൽ തൃത്വാരാധന ഇല്ല. നിങ്ങൾ കാണിച്ച ബൈബിൾ എവിടെയെങ്കിലും പിതാവേ സ്തോത്രം, പുത്രാ സ്തോത്രം, പരിശുദ്ധ എന്ന് എവിടെയെങ്കിലും ആരാധിക്കുന്നുണ്ടോ? ആരാധിക്കുന്നില്ല. പക്ഷെ പിതാവിന് മഹത്വം കൊടുക്കുന്നു, പുത്രന് മഹത്വം കൊടുക്കുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങൾ ഇവിടെ മഹത്വം കൊടുക്കുന്നു. കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങൾ എന്തെങ്കിലും വെന്നിന് കാണിച്ചു തരൂ. പരിശുദ്ധാത്മാവിന് മഹത്വം കൊടുത്ത് ആരാധിക്കുന്ന സ്ഥലം കാണിക്കൂ. ശുഭബ്രദറെ ഞാൻ വെല്ലുവിളിക്കുന്നു, കാണിക്കൂ.
ആ അത് ഞാൻ പറഞ്ഞത് പരിശുദ്ധാത്മാവിനെ പെന്തക്കോസുകാർ ആരാധിക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അതിന്റെ വാക്യം എവിടെയാണ്? കാരണം നിങ്ങൾ സോളാ സ്ക്രിപ്ചറയാണ്. പരിശുദ്ധാത്മാവിനെ മഹത്വപ്പെടുത്തുന്ന വാക്യം എനിക്ക് ബൈബിളിൽ നിന്ന് കാണിക്കേണ്ട കാര്യമില്ല. കാരണം എനിക്ക് എന്റെ സഭയുടെ പിതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, എന്റെ സഭയുടെ ലിറ്റർജിയിലുണ്ട്, ചൊല്ലും വിളിയുള്ള സഭയിലുള്ളവർ ഞങ്ങള് ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് ഒരിക്കലായിട്ട് ചൊവ്വാക്കി തന്ന വിശ്വാസമുണ്ട്. ചൊവ്വുള്ളതും കുറ്റമില്ലാത്തതുമായ ഏക പരിശുദ്ധ വിശ്വാസത്തെ ഞങ്ങൾക്ക് ഒരിക്കലായി ഭരമേൽപ്പിച്ചു തന്നിട്ടുള്ള നിക്കായിലും കുസ്തന്തീനോപോലീസിലും എഫേസസിലും വെച്ചുണ്ടായ പുണ്യപ്പെട്ട മൂന്ന് പൊതു സുന്നഹദോസുകളിൽ പങ്കെടുത്തിട്ടുള്ള മശിഹായ ധരിച്ചവരും സ്ലീഹായി കടുത്തവരുമായ ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങൾക്ക് ഏൽപ്പിച്ച വിശ്വാസമാണ് പരിശുദ്ധ ത്രിയേകത്വ വിശ്വാസം. അപ്പൊ അത് ബൈബിളിലുണ്ടോ എന്ന് നോക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. പക്ഷെ ബൈബിൾ മാത്രമാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ആധാരം എന്ന് പറയുന്ന നിങ്ങൾ മറുപടി പറയണം. പരിശുദ്ധാത്മാവിനെ ആരാധിക്കാൻ വാക്യമുണ്ടോ? പിതാവിന്റെ പേര് നിങ്ങൾ കണ്ടുപിടിച്ചു യഹോവ, പുത്രന്റെ പേര് നിങ്ങൾ കണ്ടുപിടിച്ചു യേശു, പരിശുദ്ധാത്മാവിന്റെ പേരെന്താണ്? അത് നിങ്ങൾ പറയേണ്ടി വരും. ഇതൊക്കെ നിങ്ങളുടെ മുമ്പിലുള്ള കീറാമുട്ടികളാണ് സഹോദര. ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല.